ഓരോ മലയാളിയുടെയും വീട്ടിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഒരു കാലം ഇറങ്ങിപ്പോകുന്നു. അതെ, എം ടി എന്ന രണ്ടക്ഷരം കൊണ്ട് മലയാളികളുടെ മനസ്സിനെ ഇത്രമേൽ സ്വാധീനിച്ച ഒരു സാഹിത്യകാരൻ വിടവാങ്ങുമ്പോൾ വല്ലാത്തൊരു ശൂന്യതയാണ് മനസ്സിലാകെ നിറയുന്നത്. കാലമെന്ന കൃതിയിൽ എം ടി തന്നെ പറഞ്ഞതുപോലെ കാത്തു നിൽക്കാൻ എന്തെങ്കിലും ഒന്നുണ്ടാവുമ്പോൾ മറ്റെല്ലാം മറക്കാനാവുന്നു എന്നതാണ് സത്യം. ഇനി കാത്തു നിൽക്കാൻ നമുക്കൊരു എം ഡി ഇല്ല. അതുകൊണ്ട് തന്നെ കാലത്തെ ആശയങ്ങൾ കൊണ്ടും സ്വപ്നങ്ങൾ കൊണ്ടും മനോഹരമാക്കി തീർത്ത എം ടി ഈ കാലത്തിൻ്റെ മഞ്ഞു നിറഞ്ഞ സായാഹ്നങ്ങളെയും പ്രഭാതങ്ങളെയും സാക്ഷിയാക്കി മടങ്ങുകയാണ്. ഹൃദയം ശൂന്യമാവുകയാണ്. കൂടല്ലൂരിൻ്റെ കഥാകാരൻ ഒരുപാട് മഹാത്ഭുതങ്ങൾ ഉള്ളിൽ നിറച്ച സമുദ്രത്തെക്കാൾ എനിക്കെൻ്റെ നിളയാണിഷ്ടം എന്ന് പറഞ്ഞ് നിളാനദിയുടെ കഥാകാരനായി തീർന്ന എം ടി വാസുദേവൻ നായർ പറയേണ്ടതെല്ലാം പറഞ്ഞുപോയ, ആർക്കും ഒരു നിലപാടുകളെയും സ്വാധീനിക്കാനാവാതെ സ്വന്തം മനസ്സിനോടും സ്വപ്നങ്ങളോടുമൊക്കെ സല്ലപിച്ചു മടങ്ങിയ മഹാനായ എഴുത്തുകാരൻ. ആ മൗനം പോലും വാചാലമായിരുന്നു. പ്രേമത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും എല്ലാം എം ടി കോറിയിട്ട വരികൾ ഹൃദയങ്ങളിലേക്കാണ് ഒരു പ്രവാഹമായി മലയാളി ഏറ്റുവാങ്ങിയത്. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഓ, പരിഭ്രമിക്കാനൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. മഞ്ഞിൽ അദ്ദേഹം തന്നെ പറഞ്ഞ ആ ഇഷ്ടം മലയാളി എന്തിനൊക്കെയോ വേണ്ടി എം ഡിയോട് ചേർത്ത് വെക്കുകയായിരുന്നു. അതെ, ആ മഹാമനുഷ്യനെ അടുത്ത് കാണാൻ അപൂർവമായൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കാണുമ്പോൾ ആ സൗന്ദര്യം സവിശേഷമായ ഒന്ന് ജ്വലിക്കുന്നത് പോലെ എനിക്ക് അത്ഭുതപ്പെട്ടു. മഹാസാഗരത്തിൻ്റെ തീരത്ത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു പിഞ്ചുകുഞ്ഞിനെപ്പോലെ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി. എന്നെ കാണിപ്പിക്കാനായി, ബോധ്യപ്പെടുത്താനായി ഒരു പുഞ്ചിരി പോലും ആ സാഹിത്യ ലോകത്തിലെ നിഷേധി എനിക്ക് സമ്മാനിച്ചില്ല. പക്ഷേ അടക്കം പറഞ്ഞ വാക്കുകളൊക്കെയും ആഴത്തിൽ ഹൃദയത്തിൽ തറയ്ക്കുന്നതായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നു. ടൂറിസം വകുപ്പിൻ്റെ ചുമതലയുമായി എത്തിയ എന്നോട് പാലക്കാടിൻ്റെ നെല്ല് വിളഞ്ഞ പാടങ്ങളുടെ വല്ലാത്ത തകർച്ചയെക്കുറിച്ചോർത്ത് വേദനിക്കുന്നൊരു ഹൃദയത്തിലൂടെ നമുക്കെന്ത് ചെയ്യാനാവുമെന്ന് അന്വേഷിക്കുന്ന എം ഡിയിൽ ഒരു കഥാകാരനെ മാത്രമല്ല, മനുഷ്യൻ്റെ ചൂടും ചൂരും ചിന്തകളുമൊക്കെ പങ്കുവെക്കുന്ന ഒരു എഴുത്തുകാരനെ കൂടിയാണ് കണ്ടത്. എല്ലാ പ്രമുഖർക്കും എം ഡിയെ ഓർക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടാവും. എം ഡിയെ ഓർക്കുക എന്നാൽ മലയാളത്തെ ഓർക്കുക എന്നാണ്, അല്ലെങ്കിൽ ഒരു കാലത്തെ ഓർക്കുക എന്നാണ്. ഘനഗാംഭീര്യം നിറഞ്ഞ ആ മുഖത്തിൻ്റെ ഭാവങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ മലയാള ഭാഷയെ ഇത്രമേൽ കാച്ചിക്കുറുക്കി എഴുതിത്തന്ന ഒരു കലാകാരനില്ല. കാത്തിരിപ്പിൻ്റെ സുഖം മലയാളിക്ക് വല്ലാതെ അനുഭവപ്പെട്ടത് എം ടി വാസുദേവൻ നായരിലൂടെയാണ്. പക്ഷേ ഇനി കാത്തിരിക്കാൻ നമുക്കൊരു എം ഡി ഇല്ല. വെറും തൊണ്ണൂറ്റൊന്നാം വയസ്സിലാണ് അദ്ദേഹം യാത്രയാകുന്നത് എന്ന് കേൾക്കുമ്പോൾ അത്രമേലായില്ലേ എന്നാർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അടുത്തറിയുമ്പോഴാണ് മനസ്സിലാവുക ആ മനസ്സ് തൊണ്ണൂറുകളിലും യൗവനമായിരുന്നു. കഥകളുടെ പൊരുളുകൾ ഉള്ളിലൊളിപ്പിക്കുന്ന യൗവനം. ജീവിതം ഒറ്റപ്പെട്ട ദുഃഖത്തിൻ്റെ ശബ്ദമില്ലാത്ത ഘോഷയാത്രയാണെന്ന് എം ഡി പറഞ്ഞുവെങ്കിലും ഈ അവസാന യാത്രയിൽ ഇത്രമേൽ മലയാളികൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് ആരും കരുതിയില്ല. അത്രമേൽ ഹൃദയവേദനയാണ് മലയാളികൾ അനുഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയിലൂടെ, നോവലിലൂടെ, തിരക്കഥയിലൂടെ, ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ മലയാളി തൊട്ടറിഞ്ഞത് കാലം ചേർത്ത് വെച്ച മനോഹരമായ ഹൃദയവികാരങ്ങളുടെ സ്വപ്നതുല്യമായ ഭാഷ്യമാണ്. അതിന് കണ്ണീരിൻ്റെ ഉപ്പുണ്ടായിരുന്നു, വിയർപ്പിൻ്റെ ഗന്ധമുണ്ടായിരുന്നു, പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും നനവാർന്ന ഇടങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രമുഖരായ എല്ലാവർക്കും എം ഡിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിറഞ്ഞു നിന്ന ആ മൗനം പോലെ ഹൃദയം സങ്കടം കൊണ്ട് മൗനമായി പോകുന്നത്. മമ്മൂട്ടി എന്ന അതുല്യ കലാകാരൻ തൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ എം ഡിയോട് ആ ആത്മാംശം ചേർത്ത് വെച്ച പാരസ്പര്യത്തിൻ്റെ കഥയാണ് പറഞ്ഞുപോയത്. മലയാളം കേട്ടു തുടങ്ങിയ, വായിച്ചു തുടങ്ങിയ, ചിന്തിച്ചു തുടങ്ങിയ കാലം മുതൽ ഹൃദയത്തിൽ എം ഡി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കിടപ്പറയിലേക്ക് കയറിപ്പോകുന്ന വഴിയിൽ കച്ചിപ്പടത്തിൽ തീർത്ത ഒരു എം ഡിയുടെ ചിത്രം ഞാനും സൂക്ഷിച്ചിരുന്നു. പ്രിയപ്പെട്ട എം ഡി കഥാവിശേഷനായി പോയാലും കാലത്തെക്കുറിച്ചെഴുതി കാലാതിവർത്തിയായി ഞങ്ങളുടെ ഹൃദയഭൂമികയിൽ ഒരു തമ്പുരാനായി രാജാവായി, നിഷേധിയായി ഒക്കെയൊക്കെ അങ്ങുണ്ടാകുമെന്നുറപ്പാണ്. എം ഡിയുടെ സമൂഹത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമൊക്കെ എം ഡി ഒരല്പം ശബ്ദമുണ്ടാക്കിയാൽ അത് കേരളത്തിൻ്റെ ആകെ ശബ്ദമായി മാറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിശബ്ദത കേരളത്തിൻ്റെ ആകെ നിശബ്ദതയാണ്, സങ്കടപ്പെരുമഴയാണ്. എഴുതി വെച്ചു പോയ പുസ്തകങ്ങളിലെ കഥകളും കഥാപാത്രങ്ങളും മലയാളികളുടെ സങ്കല്പത്തെ എത്രമേൽ മാറ്റിമറിച്ചുവെന്ന് രണ്ടാം ഊഴവും വടക്കൻ വീരഗാഥയും ഒക്കെ നമ്മളോട് പറഞ്ഞു തരുന്നു. മാന്ത്രികമായ തൂലിക കൊണ്ട് മനസ്സിൽ നിറച്ച് ഞങ്ങളെ വല്ലാതെ സ്വാധീനിച്ചു മടങ്ങുന്ന പ്രിയപ്പെട്ട എം ഡി, അങ്ങയ്ക്ക് ഹൃദയാഞ്ജലികൾ. അതെ, കാത്തു നിൽക്കാൻ എന്തെങ്കിലുമൊന്നുണ്ടാവുമ്പോഴാണ് മറ്റെല്ലാം മറക്കാനാവുന്നത്. ഇനി ഞങ്ങൾക്ക് കാത്തു നിൽക്കാൻ എം ഡി ഇല്ല. പക്ഷേ അവശേഷിപ്പിച്ചതെല്ലാം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിലയ്ക്കാത്ത പ്രവാഹമായി, ചിന്തകളായി ഒക്കെ നിറഞ്ഞു തന്നെ നിൽക്കും.